ഇനി ഞാനൊരു കാര്യം കൂടെ, ഞാൻ ഇനി ഒരു വീഡിയോയിലും ഈ വീടിനെ കുറിച്ചോ ഒന്നും പറയത്തില്ല.
എന്ത് പറ്റി നമ്മുടെ ഹീറോ തങ്കച്ചൻ ചേട്ടൻ? കഴിഞ്ഞ ദിവസത്തെ ലൈവ് ഇന്റർവ്യൂവിൽ തകർത്താടുകയായിരുന്നല്ലോ. പേടിച്ചു പോയോ? ബിഷപ്പിന്റെ വിരട്ടിൽ പേടിച്ചു പോയോ? വീടും പൂട്ടി വാടകയ്ക്ക് പോകാനാണ് പ്ലാനെങ്കിൽ താക്കോലും പിടിച്ചു വാങ്ങിച്ച് അർഹതപ്പെട്ട മറ്റൊരാൾക്കത് കൊടുക്കുമെന്ന് ബിഷപ്പ് ഒരു കാച്ചങ്ങോട്ട് കാച്ചി. ആ ഒറ്റ വിരട്ടിൽ തങ്കച്ചൻ ചേട്ടൻ നന്നായോ? ബിഷപ്പിന്റെ ആ ഒരു വിരട്ടലിൽ ചെറുതായിട്ടൊന്ന് പതറിയെങ്കിലും നമ്മുടെ ഹീറോ തങ്കച്ചൻ ചേട്ടൻ അങ്ങനൊന്നും പതറിയിട്ടില്ല. ക്യാരക്ടർ വിട്ടുള്ളൊരു കളിയില്ല.
എഞ്ചിനീയർമാരൊക്കെ വന്ന് ഇന്ന് അത് ആ, കണ്ടു ഈ ശരിയാക്കി കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
നിങ്ങളൊക്കെ മര്യാദക്കിരുന്നാൽ ഞാനും മര്യാദക്കിരിക്കും. നിങ്ങൾ എൻ്റെ പല്ലിനട കുത്തി മണപ്പിക്കാൻ വന്നാൽ ഞാനും കളത്തിലിറങ്ങും. ഇപ്പൊ renusudhi തന്നെയാണ് വീണ്ടും നമ്മുടെ കണ്ടന്റ്. ഒന്ന് മാറ്റി പിടിക്കണമെന്നൊക്കെ ആഗ്രഹമുണ്ട്, പക്ഷെ സമ്മതിക്കണ്ടേ. രാവിലെ ഇന്റർവ്യൂ, ഉച്ചയ്ക്ക് ഇന്റർവ്യൂ, വൈകിട്ട് ഇന്റർവ്യൂ, പോരാത്തതിന് ചേച്ചി ഇന്റർവ്യൂ എടുക്കുന്നു. ഇപ്പം താണ്ടെ നമ്മുടെ രേണുസുധിയുടെ അച്ഛൻ തങ്കച്ചനും കൂടെ കളത്തിലിറങ്ങിയിട്ടുണ്ട്. ആകെ മൊത്തം ഇന്റർവ്യൂ ആണ്. അപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഇതിങ്ങനെ കണ്ടിന്യൂ ആയിട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമുക്കിത് സംസാരിക്കേണ്ടി വരുന്നതാണ്. എന്തായാലും നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. നമ്മുടെ രേണുസുധിയും അച്ഛൻ തങ്കച്ചനും കൂടെ കൂടി ഇന്നലെ ഒരു ഭയങ്കര exclusiveinterview കൊടുത്തു. വെല്ലുവിളിയും അഹങ്കാരമൊക്കെയായിരുന്നു ശരീരഭാഷയിൽ. ആളുകളെ മാക്സിമം വെറുപ്പിച്ചിട്ടുണ്ട് ആ ഒരൊറ്റ ഇന്റർവ്യൂ കൊണ്ട്. പക്ഷെ അത്ഭുതമല്ല കേട്ടോ, ഒരു മനുഷ്യനൊക്കെ ഇങ്ങനെ മാറാൻ പറ്റുമെന്നുള്ളതാണ്. ഒരൊറ്റ രാത്രി ഇരുട്ടി വെളുത്തപ്പം നമ്മുടെ തങ്കച്ചൻ ചേട്ടൻ ആകെ അടിപിടി മാറിപ്പോയി. എന്തൊരു പാവമാണ് ആ മനുഷ്യൻ. സത്യത്തിൽ നമ്മൾ തിരിച്ചറിഞ്ഞില്ല. വ്യത്യസ്തരാമൊരു ബാർബറാം ബാലിനെ സത്യത്തിൽ ആരും തിരിച്ചറിഞ്ഞില്ല എന്നുള്ള പാട്ടാണ് ഇപ്പം എൻ്റെ മനസ്സിൽ വരുന്നത്. അപ്പോൾ നമുക്ക് ആ വീഡിയോ ക്ലിപ്പ് കാണാം. അതിനു മുമ്പ് നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടോടെ ചെയ്ത് ഒന്നിച്ചു പോകാം.
പിന്നെ എന്തൊക്കെ പറയുന്നുണ്ട്?
ചോരുന്നുണ്ട്. അത് ഇങ്ങനെ ആ ചില്ലിട്ട ആ ഭാഗത്ത് നല്ലതായിട്ട് ചോർച്ചയുണ്ട്.
ഓ ഓ.
മഴ പെയ്യുമ്പോൾ നന്നായിട്ട് ചോരുന്നുണ്ട്.
രേണു അതിനു മുമ്പാണ് ഇങ്ങനെ ചോരുന്നുണ്ടെന്ന് ആരോട് ചോദിച്ചു, ചോരുന്നുണ്ടെന്ന് പറഞ്ഞു. നമുക്ക് ചോർച്ച തന്നെ ഈ നമ്മളിങ്ങനെ എറിച്ചില്ലല്ലേ, അതൊന്നും അറിയത്തില്ല. ഇപ്പൊ അത്ര ആധികാരികമായിട്ട് ഒന്നും അവർ ചിന്തിക്കാറില്ല. നമ്മളാണ്, ഞാനാണ് ഇപ്പൊ എന്നോട് ചോദിച്ചാൽ ഞാൻ പറഞ്ഞു തരും.
അല്ല പിന്നെ പാവമല്ലേ നമ്മുടെ രേണു ചേച്ചി. ചോർച്ച എന്താണെന്നറിയില്ല, ചാനൽ എന്താണെന്നറിയത്തില്ല, പഞ്ച പാവമല്ലേ നമ്മുടെ രേണു ചേച്ചി. പക്ഷേ എന്നാലും ബിഗ് ബോസിലേക്കുള്ള എൻട്രി കൺഫേം ആക്കി വെച്ചിട്ടുണ്ട്. ബിഗ് ബോസിലേക്ക് അങ്ങോട്ട് കാലെടുത്ത് വെക്കുന്നതിന് മുമ്പേ ഉണ്ടാക്കുന്ന കോൺട്രവേഴ്സികളാണ് ഇതെല്ലാം. രേണു ചേച്ചി പഠിച്ച ടീം തന്നെ അത്യാവശ്യം വിവാദമൊക്കെ പുറത്തുണ്ടാക്കിയിട്ട് അങ്ങോട്ട് ബിഗ് ബോസിലേക്ക് കയറുന്നു. അങ്ങനെ വരുമ്പോൾ എന്തായാലും ആളുകൾ രേണു ചേച്ചിനെ ഫോളോ ചെയ്യും. അങ്ങനെ വിവാദങ്ങളൊക്കെ ഒരുപാട് അങ്ങോട്ട് ഉണ്ടാക്കിയിട്ട് ബിഗ് ബോസിലേക്ക് കാലെടുത്ത് വെക്കുമ്പോൾ ഒരുപാട് ആളുകൾ ഈ രേണുസുധിയുടെ പരിപാടികൾ കാണാൻ വേണ്ടി ബിഗ് ബോസ് കാണും. അങ്ങനെ ചാനലിന്റെ ടി ആർ പി കൂടും. ഈ ബിഗ് ബോസ് എന്ന് പറയുന്നത് അകത്തും പുറത്തും ഒരേ ടൈമിൽ കളിക്കുന്ന ഒരു കളിയാണ്. ഇനിയിപ്പോൾ അവിടെ നടക്കാൻ പോകുന്നത് രേണുസുധിക്ക് പ്രേക്ഷകരുടെ വോട്ട് കുറച്ച് കുറവാണേലും രേണുസുധിയെ പുറത്താക്കത്തില്ല. കാരണം ടി ആർ പി കൊണ്ടുവരുന്ന ഒരു കണ്ടസ്റ്റന്റ് എന്ന നിലയിൽ കുറേ ആഴ്ചകൾ മുന്നോട്ട് പോകും. ചിലപ്പം കപ്പടിക്കാൻ സാധ്യതയുണ്ട്, പറയാൻ പറ്റത്തില്ല. രേണു ചേച്ചി ആരാ മോള്? ഓക്കെ, നമുക്ക് ബാക്കിയോടെ കേൾക്കാം.
ഇതാണ് സംഭവം. അപ്പൊ ഇങ്ങനെ ഇത് കേട്ടോണ്ട് രേണു സുധി കള്ളം പറഞ്ഞെന്നുള്ള വീഡിയോ വന്നു. പിന്നെ അവിടെ താമസിപ്പിക്കുന്ന ഇതാണ് തന്നെ ഞാൻ ഭീഷണിപ്പെടുത്തുന്നൊക്കെ വന്നപ്പോൾ ഞാനും വീഡിയോ ചെയ്തിട്ടുണ്ട്. ഞാനും വീഡിയോ ചെയ്ത് വീഡിയോയിലെ എല്ലാ കാര്യത്തിലും ഞാനും ചെയ്തിട്ടുണ്ട്. ഇനി ഇനി ഞാനൊരു കാര്യം കൂടെ, ഞാൻ ഇനി ഒരു വീഡിയോയിലും ഈ വീടിനെ കുറിച്ചോ ഒന്നും പറയത്തില്ല.
പാവമാടാ പാവം, പഞ്ച പാവമാടാ നമ്മുടെ തങ്കച്ചൻ ചേട്ടൻ. ഇന്നലെ നിങ്ങൾ എന്തൊക്കെയാ പറഞ്ഞത്? ഇന്നലത്തെ ഇന്റർവ്യൂ കണ്ടിട്ട് എന്തൊക്കെയാ പറഞ്ഞത്? ഇന്നലത്തെ കളി എന്തുവായിരുന്നു?
വേണമെങ്കിൽ വെട്ടിക്കിടന്നു, അല്ലെ അവിടെ വൃത്തിയില്ലായിരുന്നു. പുറം ഈ പൊളിഞ്ഞോണ്ട് പോകുന്നത് നമ്മൾ താമസിക്കുന്ന ഈ വൃത്തിയില്ലാത്തതുകൊണ്ടാണ് പുറം തേപ്പ് സഹിതം പോയിക്കൊണ്ടിരിക്കുന്നത്.
വന്ന് കാണുക, എന്നിട്ട് ന്യായം പറയണം, എന്നിട്ട് വേണം അവിടെ ചെന്നിരുന്ന്.
ഇന്നലെ എന്തുവായിരുന്നു അപ്പനും മോളും കൂടെ ചാനലിന് മുമ്പിൽ കിടന്ന അംഗം? ഫിറോസിനെ പൊളിച്ചെടുക്കുന്നു, ബിഷപ്പിനെ പൊളിച്ചെടുക്കുന്നു, കമന്റ് പറയുന്നവരെ പൊളിച്ചെടുക്കുന്നു, റിയാക്ഷൻ ചെയ്യുന്നവരെ പൊളിച്ചെടുക്കുന്നു. എന്തൊക്കെയായിരുന്നു? പുലി പോലെ നിന്ന മനുഷ്യനാണ് ഇപ്പം വന്ന് ഈ പാവമായിട്ട് സംസാരിക്കുന്നത്. അത്ഭുതം തന്നെ, അത്ഭുതം. ഇതൊക്കെ ഇങ്ങനെ മാറാൻ പറ്റുമോ മനുഷ്യന്?
ഞാൻ ഇനി ഒരു വീഡിയോയിലും ഈ വീടിനെ കുറിച്ചോ ഒന്നും പറയത്തില്ല. മാന്യമായിട്ട് മറ്റുള്ളവരും അതുപോലെ പറയാതിരുന്നാൽ.
ഇനി ഞാൻ വീടിനെ കുറിച്ചൊന്നും പറയത്തില്ല. മറ്റുള്ളവർ മാന്യമായിട്ട് പറയാതിരുന്നാൽ ഞാൻ പറയത്തില്ല.
യൂട്യൂബേഴ്സ് പറയുന്നതല്ല, ഈ നമുക്ക് തന്നവരും ഈ ഓണർമാരും അല്ലെ അതുപോലെയുള്ളവരും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വീണ്ടും നിങ്ങളെപ്പോലുള്ളവരോട് തന്നെ വിളിച്ച് പ്രതികരിക്കും.
യൂട്യൂബേഴ്സിന് കുഴപ്പമില്ല കേട്ടോ. യൂട്യൂബേഴ്സ് എന്താ ഒന്നും പറഞ്ഞു ഒരു കുഴപ്പമില്ല. പക്ഷേ സ്ഥലം കൊടുത്തവരോ വീട് പണിതവരോ അതുമായിട്ട് ബന്ധപ്പെട്ടവർ ആരെങ്കിലും പറഞ്ഞാൽ ഞാൻ തിരിച്ചു പറയും. അതിനകത്ത് സംശയമുണ്ട്. തങ്കച്ചൻ ചേട്ടൻ ആരാ മോൻ?
അല്ലെങ്കിൽ പിന്നെ അതല്ലേ അതല്ലേ ശരി. ഞാൻ പറയുന്നില്ല, ഞാനിപ്പോഴും ഒരു അനാവശ്യമായിട്ടോ ഒരു കുറ്റവും ഞാൻ പറഞ്ഞിട്ടില്ല.
ഒരു അനാവശ്യം കുറ്റം പറഞ്ഞിട്ടില്ല. ഇന്നലത്തെ ഇന്റർവ്യൂ നമ്മൾ മുഴുവൻ കണ്ടതാ, ഒരു കുറ്റവും പറഞ്ഞിട്ടില്ല.
ഇങ്ങോട്ട് ഞാൻ ആരെയും ഭീഷണിപ്പെടുത്താൻ, ഞാൻ ഭീഷണിപ്പെടുത്താൻ ആരാ
ആരാ?
ആരാ ഞാൻ ഭീഷണിപ്പെടുത്താൻ? എൻ്റെ കുഞ്ഞുങ്ങൾക്ക് ഒരു കടക്കാടം ഉണ്ടാക്കി കൊടുത്തിട്ട് അവരെ ഞാൻ ഭീഷണിപ്പെടുത്തും.
ഇനി നമ്മുടെ ചാനൽ ആങ്കർ പീയൂഷ്മാന്റെ കുറച്ച് വെളുപ്പിക്കൽസ് ഒക്കെ ഒന്ന് കാണാം.
എന്തായാലും അദ്ദേഹം ആ, അദ്ദേഹത്തിനെതിരെ ഉയർന്ന ആരോപണങ്ങളൊക്കെ അദ്ദേഹം ആ, തികച്ചും അത് അടിസ്ഥാനരഹിതമാണെന്ന് പറഞ്ഞിരിക്കുകയാണ്.
സ്വാഭാവികം,
ഇപ്പൊ നമുക്ക് ആ ദൃശ്യങ്ങൾ കാണാം. അവിടെയാണ് ഏറ്റവും കൂടുതൽ ഈ കാറ്റടിക്കുമ്പോഴാണ് വെള്ളം അകത്തേക്ക് വീഴുന്നത്. ആ ഭാഗം ശരിയാക്കാമെന്ന് കെ എച്ച് ഡി സിയുടെ എഞ്ചിനീയർമാരൊക്കെ വന്ന് ഇന്ന് അത് ആ, കണ്ടു, ഈ ശരിയാക്കി കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
നല്ല കാര്യം. അത് നന്നാക്കി കൊടുക്കണം, നല്ല കാര്യം. എന്നൊന്നും ഈ പഴി കേൾക്കണ്ടല്ലോ.
പിന്നെ ഇടയ്ക്ക് ഓട് വിടവുണ്ട്, ആ അതും അത് ശരിയാക്കി കൊടുക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ ഓടിന്റെ വളമൊക്കെ ഒന്ന് പെട്ടെന്നൊന്ന് മാറ്റി കൊടുക്കുക, അല്ലെങ്കിൽ പാവ റിതപ്പൻ അവിടെ കിടന്നാലേ വേറെ ആർക്കും കുഴപ്പമൊന്നുമില്ല.
അതാണ് ഇപ്പോൾ നമുക്കിവിടെ വന്നപ്പോൾ കാണാൻ കഴിയുന്നത്. എന്തായാലും ഇനിയും
ഇനിയാണ് നമ്മുടെ പീയൂഷിന്റെ എക്സ്ക്ലൂസീവ് പറയാൻ പോകുന്നത്, കേട്ടോ.
ഇതിനകത്തേക്ക് ആരും പല്ലിന്റെ ഇട കുത്തി നാറ്റിക്കരുത് എന്നുള്ളൊരു കാര്യമാണ് തങ്കച്ചൻ ചേട്ടൻ പറയുന്നത്. അങ്ങനെ വീണ്ടും ആരെങ്കിലും ശ്രമിച്ചാൽ വീണ്ടും അദ്ദേഹത്തിന് പല കാര്യങ്ങളും തുറന്ന് പറയേണ്ടി വരും എന്നും അദ്ദേഹം പറയുന്നുണ്ട്.
സംഭവം ഇന്റർവ്യൂ ഒക്കെ ഫസ്റ്റ് ക്ലാസ്, ശാന്തമായി സമാധാനമായിട്ട് എന്തൊരു പഞ്ചപാവമായിട്ടൊക്കെ സംസാരിച്ചത്. പക്ഷെ അവസാനം ആ ക്ലൈമാക്സ് നമ്മുടെ തങ്കച്ചേട്ടൻ വേറെ ലെവലാക്കിയിട്ടുണ്ട്.
തങ്കച്ചൻ ചേട്ടൻ പറയുന്നത്. അങ്ങനെ വീണ്ടും ആരെങ്കിലും ശ്രമിച്ചാൽ വീണ്ടും അദ്ദേഹത്തിന് പല കാര്യങ്ങളും തുറന്ന് പറയേണ്ടി വരും എന്നും അദ്ദേഹം പറയുന്നുണ്ട്.
എന്തായാലും അവസാന സംഭവം കളറാക്കിയിട്ടുണ്ട്. നിങ്ങളൊക്കെ മര്യാദക്കിരുന്നാൽ ഞാനും മര്യാദക്കിരിക്കും. നിങ്ങൾ എൻ്റെ പല്ലിനട കുത്തി മണപ്പിക്കാൻ വന്നാൽ ഞാനും കളത്തിലിറങ്ങും. ഇതാണ് നമ്മുടെ തങ്കച്ചൻ ചേട്ടൻ പറഞ്ഞേക്കുന്നത്. നന്നാവുന്ന ലക്ഷണമൊന്നും കാണുന്നില്ല. അപ്പോൾ ഗൈസ്, വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.